Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ദേ അടുക്കളയിലാണ് കേട്ടോ. വാൻസുകൂട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്താണെന്നുള്ള കാര്യം. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേ പലരും കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു ഓർമ്മയുണ്ടോ ഈ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓടി നടന്ന് ഞങ്ങളുടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ കമൻ്റ് ഇട്ട് നമ്മുടെ പഴയ വീഡിയോയുടെ ഒക്കെ ഒരു കിട്ടിയില്ല. ശരി, ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ അടുക്കളയിൽ ഓടി പഠിച്ചു ജോലി ചെയ്യുവാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പഴയ വീടിൻ്റെ ആ വഴിയുടെ ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ വഴി ഇങ്ങ് വന്നപ്പം. അപ്പം അതിനകത്ത് ഈ ഓർമ്മയുണ്ടോ ഈ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ എങ്ങനെ മറക്കാനാ, പഴയ വഴികളും പഴയ വീടും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമൻ്റ് ഇട്ടേ. അതിൽ വന്നൊരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പഴയ വീടും ആ ഒരു ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈ ഒക്കേന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ ഓർത്ത് കുറേ നാളായല്ലോ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈ ഉണ്ടാക്കിയിട്ടെന്നേ. അപ്പോൾ ആൻസൂട്ടനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി എന്താ, ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈയും അതിൻ്റെ കൂടെ പപ്പടവുമാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാനതങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നിങ്ങനെ എളുപ്പത്തിലൊരു കറി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഇന്നലെ ചോറ് വെച്ച് തെർമൽ കുക്കറിലൊക്കെ വെച്ചു. അപ്പോൾ രാവിലത്തെ പണി അത്ര എളുപ്പമായി. പിന്നെ അത് കൂടാതെ നമ്മുടെ കറികളെല്ലാം ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആ വാഴയ്ക്കയും കടല ഫ്രൈയും, വാഴയ്ക്കയും കടലയും കൂടെ ഇട്ടിട്ട് ഒലത്തിയത്, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാമല്ലോ, ഒലത്തിയത് ഉണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ഇന്ന് രാവിലെ ചൂടാക്കിയെടുത്തു. പിന്നെ മീൻകറി വെച്ചത് ഇരിപ്പുണ്ട്. ഇന്നലെ വാളമീൻ വാങ്ങി നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതും ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ആൻസൂട്ടനാണെങ്കിൽ ഇത് രണ്ടും പറ്റത്തില്ല, അവൻ മീൻ കൂട്ടത്തില്ല, കഴിക്കും ആരെങ്കിലും വാരി കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അവന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈയാണ്, അതും അവനിഷ്ട പപ്പടമാണ്. അപ്പം കഴിഞ്ഞ ദിവസം ചേട്ടൻ പോയപ്പോൾ ഉരുളക്കിഴങ്ങും പപ്പടവും വേണമെന്ന് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ 3 മണിക്ക് എണീറ്റു. 3 മണിക്ക് എണീറ്റുകൊണ്ട് ഫ്രണ്ടിന്, ചേട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ് ഇൻറ്റിമേറ്റ് ഫ്രണ്ടിന് കുവൈറ്റിൽ നിന്ന് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തിരിച്ച് കൊണ്ടുവിടാൻ എയർപോർട്ടിൽ പോയി. അപ്പം ഞാനും കരഞ്ഞ് കാല് പിടിച്ച് കയറിപ്പോയിട്ടോ. അപ്പം എന്നോട് പറഞ്ഞു കോളേജിൽ പോകണ്ടേ, ഉറക്കമൊക്കെ വരുമെന്നും പറഞ്ഞ്. നമുക്ക് ഈ 4 മണിക്ക് എഴുന്നേറ്റോണ്ടിരുന്ന എനിക്ക് എന്തോ ഉറക്കം. അതുകൊണ്ട് ഇന്നലെ താമസിച്ചാണ് കിടന്നത്. ഇന്നലെ പാക്കിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ വന്നപ്പോഴത്തേക്ക് 12 മണിയൊക്കെ 12:30 ആയപ്പോഴാണ് കിടന്നത്. അപ്പോൾ അതുകൊണ്ട് വരണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും കരഞ്ഞ് കാല് പിടിച്ച് ഞാനും കയറിപ്പോയി. കാരണം നമ്മളവിടെ ചെല്ലുന്നു, എല്ലാ ലഗേജൊക്കെ ഇറക്കി വയ്ക്കുന്നു, ടാറ്റയൊക്കെ കൊടുത്തിട്ട് നമ്മളപ്പം തന്നെ തിരിച്ച് പോരുന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ 1.5 മണിക്കൂർ നമ്മുടെ ഇവിടെ നിന്നുള്ളൂ കാറിൽ പോയാൽ. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് നമ്മൾ 6:30 ആയപ്പോഴത്തേക്ക്, 6:15 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് 6:30 ആയപ്പോഴത്തേക്ക് വീട്ടിലെത്തി. അപ്പോൾ വഴിക്കുന്നൊരു ചായ കുടിച്ച് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ എയർപോർട്ടിൽ പോയിട്ട് വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല കേട്ടോ. വീഡിയോ ജസ്റ്റ് ഷോർട്സ് വീഡിയോ പോലെയൊക്കെ എടുത്തതേ ഉള്ളൂ. അപ്പം അതും ഇങ്ങനെ ആഡ് ചെയ്യാം. അത് വലിയ കാര്യമായിട്ട് നമ്മൾ ഇറങ്ങിയൊക്കെ എടുത്തെങ്കിലേ നമുക്ക് കുറേയൊക്കെ എടുക്കാൻ കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അപ്പം ഞാനിവിടെ അങ്ങനെ പോയിട്ട് വന്നതുകൊണ്ട് നമ്മൾ ചോറൊക്കെ നല്ല തെർമോ കുക്കറിൽ വെച്ചെല്ലാം ഇരിപ്പുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്ക് ഈ കറിയും ഉണ്ടാക്കിയാൽ മതി. വേണമെങ്കിൽ ഒരു മുട്ട കൂടി വേണമെങ്കിൽ പൊരിച്ച് കൊടുക്കാം. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതങ്ങ് ഉണ്ടാക്കാമെന്നല്ലേ. ഒത്തിരി പേര് കമൻറ്റ് നേരത്തെ ഇടുന്നുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ഇതിന് വലിയ റെസിപ്പി ഒന്നുമല്ല. ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുക. നീളത്തിലായിരിക്കുന്നത് പൊതുവെ. വേവിക്കാൻ വെക്കുക. വേവിച്ച് കഴിയുമ്പോൾ അതാ എണ്ണയിലേക്ക് ഈ ഉരുളക്കിഴങ്ങിനെ തട്ടുക. അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി മീറ്റ് മസാല, ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട്, മുളക് പൊടി ഞാൻ ആൻസൂട്ടിന് ഇടാറില്ല, അവന് എരിവ് പറ്റത്തില്ല. അപ്പോൾ ഇട്ടിട്ട് ഇളക്കി എടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഫ്രൈ പോലെ ഇങ്ങനെ ഫ്രൈ ആവുന്നില്ലെങ്കിലും ആ ഒരു ടേസ്റ്റ് കിട്ടും. മീറ്റ് മസാലയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ പപ്പടം ഒന്നും ഒത്തിരി ഉണ്ടാക്കിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത്രേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അവൻ 2 പപ്പടം എടുത്ത് പൊടിച്ച് കൊടുത്തു വിടാം. അപ്പോൾ അതാണിപ്പോൾ ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി. അപ്പം പണി എളുപ്പത്തിലങ്ങ് കഴിഞ്ഞില്ലേ. പിന്നെ ഒരു സാരി ഉടുത്തങ്ങ് പോയാൽ മതി. നമുക്ക് സമയമൊക്കെ ഇഷ്ടംപോലെ കിടക്കും. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ സമയം കിടക്കുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ഇരിപ്പുണ്ട്, ആവി കയറ്റി ഇങ്ങ് എടുത്താൽ പോരേ മക്കളേന്ന് പറയും പോലെ. പിന്നെ വന്ന വഴിക്കൊരു ചായ കുടിച്ചു. നമ്മുടെ ഈ ഞറക്കുറ്റിന്നാ ചായ കുടിച്ചത്, നമ്മുടെ ഇവിടെ തൊട്ടടുത്തുനിന്ന്. അതൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പോയില്ലേ. ലോങ് വീഡിയോ ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് നട്ടം തിരിയുന്ന കാണുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം എനിക്ക് മനസ്സിലായിട്ടോ. എന്താണെങ്കിലും നമ്മുടെ പണി സമയത്ത് തീർക്കും. ചേട്ടൻ ഫ്രണ്ടിൽ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇതെന്തുവാ? ഇതൊരു പാത്രം, അത് കഴുകി വെക്കണം. അതുകൊണ്ടിട്ട് പാത്രങ്ങളൊന്നും കഴുകാനൊന്നുമില്ല, എല്ലാം തന്നെ കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. രാവിലെ എനിക്ക് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ കിടക്കുന്നതിന് മുമ്പേ എൻ്റെ ജോലികളൊക്കെ അങ്ങ് തീർത്ത്. വെള്ളമുണ്ട്, വെള്ളം വറ്റട്ടെ. അപ്പോൾ അതാണ് ഇപ്പോൾ സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പം ഞാനൊരു കാര്യം കൂടെ ചെയ്യാം. അപ്പം അതാവുന്ന നേരത്തെ അപ്പോൾ ഞാനേ എല്ലാവരും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഹാൻഡ് മൊബൈൽ സ്റ്റാൻഡ് വാങ്ങിയോ വാങ്ങിയോ എന്നൊന്ന് കമൻ്റ് ഇടണം കേട്ടോ. ഞാനത് എപ്പോഴും മറന്നു പോവുക, പോകുന്ന വഴിക്കൊക്കെ മറന്നു പോവുക. നമ്മുടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, 500 രൂപ കൊടുത്ത് ഒരെണ്ണം വാങ്ങിയതാ. വലിയ മൊബൈൽ സ്റ്റാൻഡുണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ, ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അത് കൂടുതൽ റീൽസ് ചെയ്യാനേ എടുക്കാറുള്ളൂ. ഇതുപോലെയുള്ള ലോങ് വീഡിയോസിനൊന്നും അത് പറ്റത്തില്ല, എവിടെയെങ്കിലും കൊണ്ട് സ്ഥാപിക്കണം. പിന്നെ അതിനെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുവാണെങ്കിൽ എനിക്കത് വാങ്ങാനുള്ളൊരു ഇൻസ്പിറേഷൻ കൂടിയാകും കേട്ടോ. മുണ്ട് പറിച്ചെടുത്തോണ്ട് വീഡിയോയിലാണെങ്കിൽ. What happen to baby? എന്താണ് മുഖത്തൊരു പുച്ഛം? ഇത് കാൻസൂട്ടനും പച്ചമുളക് തീർന്നു പോയെന്നേ. കാന്താരി മുളക് മിറ്റത്ത് നിൽക്കുന്നുണ്ട്. അവന് മുളക് മുളക് പൊടി, കുരുമുളക് പൊടി ഇടാം, പറ്റത്തില്ല. മിയ മിയ പൂ.
അവനെന്നാ ഉണ്ടാക്കണേ?
ഏ,
ഇതെന്നാ?
അത് കളയാൻ വച്ചേക്കണതാ, ഞാൻ കളഞ്ഞോളാം. വേസ്റ്റ് കളഞ്ഞിട്ടില്ല, അതാണിപ്പോ ചേട്ടൻ പറഞ്ഞ. ഞാനത് കളയാനായിട്ട് ചിന്തിച്ചപ്പോഴായിരുന്നു ഞാൻ വാഴയ്ക്ക ഉലത്തിയത്. ആ വെള്ളം വറ്റിയിട്ടില്ല. അല്ലെങ്കിൽ വെള്ളം വറ്റി അടിയിൽ പിടിക്കും. എൻ്റെ കുക്കർ മിക്കവാറും അടി പിടിക്കാറുണ്ട് കേട്ടോ, എപ്പോഴും അത് അടി പിടിക്കാറുണ്ട്. വേറെ കുരുമുളക് പൊടി.
എന്നാ രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓടി നടക്കുന്നത്. അവിടെ ചേട്ടൻ ബാസ്ക്യൂവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. വാ വാ വാവ്. ആ ഓ ഓ ഓ ഓ, സ്നേഹമൊക്കെ ഒന്ന് കഴിഞ്ഞാലേ ഇറങ്ങാൻ പറ്റുള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങൾക്കൊന്ന് സ്നേഹിക്കണം ആദ്യം. എണീറ്റ് നിൽക്കണം, പിന്നെ ഒന്ന് ഉമ്മ വയ്ക്കണം. എന്താ ആ വർത്താനവും പറയും. ഞങ്ങൾ ഇഷ്ടം പോലെ വർത്താനം പറയുന്നവരാ. ആ ദേ ദേ തോണ്ടിക്കൊണ്ടാ പോണത്. ചേട്ടൻ ഒരടി വെക്കാതെ അവനൊരടി വെക്കൂല. ആദ്യം ഇറങ്ങാൻ. ആ എന്നാ പോകാതെ വലിച്ചോണ്ടാ പോണത്. ഇതിപ്പോ ഇവിടത്തെ ഒരു പതിവ് കാഴ്ചയായി മാറിയിട്ടില്ലേ? ഞാൻ എൻ്റെ മൊബൈൽ ഇവിടെ സ്ഥാപിക്കണം. ഞാൻ എവിടെ വെക്കുന്നതെന്ന് അറിയാതെ ഇവിടെ ഇത്ര സ്പേസ് ഉണ്ട് കേട്ടോ. അതിലിങ്ങനെ ചാരി വെക്കുക ചെയ്യുന്നത്. പണ്ട് മൊബൈൽ സ്റ്റാൻഡ് ഉള്ളപ്പോഴും ഞാനിങ്ങനെ ചാരി വെക്കുകയായിരുന്നു. അപ്പോൾ ആ ഇതിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടോ. മുട്ട, ഒരല്പം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയ്ക്ക് 500 രൂപ എത്തിയേ. ഇതിപ്പോ സ്വർണത്തെക്കാളും വെളിച്ചെണ്ണ, ഉള്ളിനെയും തക്കാളിനെയും ഒക്കെ പിന്തള്ളിക്കൊണ്ട് നമ്മുടെ വെളിച്ചെണ്ണ. ഇതെന്താ തേളോ പാലിലേ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ തുറക്കാം. വാവ്, സിനിമയിലൊക്കെ കാണും പോലെയല്ലേ പുകയൊക്കെ പോയിട്ട്. ഞാനേ മറ്റേ കുട്ടിയെ കണ്ടിട്ടാ, ഏതാന്നറിയോ? എനിക്ക് എപ്പോഴും ഒരു കമന്റ് വരാറുണ്ടായിരുന്നേ. വയറ്റില് കുഞ്ഞുവാവ വയറ്റിൽ കിടക്കുമ്പോഴേ എൻ്റെ വീഡിയോ ഇങ്ങനെ കേട്ട് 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 കുഞ്ഞുവാവ നമ്മുടെ ലോകത്തേക്ക് പിച്ച വെച്ച് വന്നപ്പോഴത്തേക്കും കുഞ്ഞിക്കാല് കാണിച്ചിങ്ങ് വന്നപ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ ഇപ്പം എവിടെ കേട്ടാലും ഓടിപ്പാഞ്ഞു വരും. അങ്ങനെ ഒരു കുഞ്ഞുവാവയെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഞാൻ മെസ്സേജൊന്നും അങ്ങനെ എടുത്ത് നോക്കാറില്ല, ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പം ഈ മെസ്സേജ് കിടക്കുക, ഇതാ കുഞ്ഞുവാവയെ കുഞ്ഞുവാവയാന്നും പറഞ്ഞ്. അപ്പം ഞാൻ പ്രൊഫൈലൊക്കെ കയറി നോക്കിയേ, നല്ലൊരു ചക്കരക്കുട്ടൻ കുഞ്ഞുവാവ. അപ്പം അങ്ങനെ കണ്ടുട്ടോ. അപ്പം കുഞ്ഞു പിള്ളേരൊക്കെ നമ്മുടെ വീഡിയോ കാണാറുണ്ട്, അറിയാവോ? അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിനൊരു വക കൊഴുകൊഴ കൊഴുകൊഴ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാകും. അപ്പം നമുക്ക് നമ്മുടെ ഡ്രൈ ഫ്രൈയിലേക്ക് പോകാം. മുട്ട ഇട്ടിട്ടില്ല കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം. ആൻസർ സമയം 7:45 വരുന്നില്ലേ? ദാ പോയി ദേ വന്നു എന്നും പറഞ്ഞ് നമുക്ക് ഡ്രസ്സ് മാറാനുള്ളതാണ്. രാവിലെ പിന്നെ ഫ്രഷ് ആയ നമ്മൾ പോയത്. ആൻസൂട്ടർ എന്നെ കൊണ്ടുപോയില്ലേ? ഞാൻ പോകാൻ നേരത്തെ അവരെ വിളിച്ചിട്ട് ഉരുട്ടിയിട്ട് വിളിച്ചിട്ട് പിന്നെ എഴുന്നേറ്റില്ല. ഇതിന്റെ ഉറക്കം. അവസാനം ഞാൻ കരഞ്ഞ് കാൽ പിടിച്ച് പോയി. യാത്രകൾ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെ, ആൻസ് കുട്ടനിന്ന് വേണ്ടടാ, ഉള്ളി ഒരു സൈഡിലേക്ക് പോയടാ. കട്ടി കുറവാ, കട്ടി കുറവാ, കട്ടി കുറവാ. അപ്പോൾ യെസ്, കുരുമുളക് പൊടി ഇച്ചിരി പൊടിച്ച് വെക്കണം. എൻ്റെ കുരുമുളക് പൊടി തീർന്ന്. ആ അതെ, ഇതിന് തീ കയറിപ്പോൾ പഠിച്ചേനെ. അവിടുന്ന് തീയും പുകയൊക്കെ വരുന്നു. വാവ്, ചെറിയ വെള്ളം ഉണ്ടായിരുന്നു ഉരുളക്കിഴങ്ങിനകത്ത്. വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പാത്രത്തിന്റെ തട്ടുമുട്ടൊക്കെ കേൾക്കും, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക, സഹകരിക്കുക. അയ്യോ, ചില കാര്യങ്ങൾ എടുത്ത് വെച്ചില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് പണി തരും. തീർന്നപ്പോ അങ്ങ് എടുത്ത് വെക്കാൻ വിട്ടുപോയേ. ഉരുളക്കിഴങ്ങിന് വെള്ളമുള്ളത് എന്റെ നല്ല നേരം. മീറ്റ് മസാല തീർന്നിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. ഞാൻ തീരാതാവുമ്പോഴത്തേക്കും വാങ്ങി വെക്കാറുണ്ട്. നാക്ക് അവിടെ നിന്ന് കുരയ്ക്കുന്നുണ്ട് കേട്ടോ. അല്പം മീറ്റ് മസാല ഇട്ട് കൊടുത്തേ നമ്മുടെ ഉരുളക്കിഴങ്ങിലേക്ക് വാ, കാണിച്ചുതരാം. വായോ ദാ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ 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 അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതി.
ഇളക്കുമ്പോൾ സൂക്ഷിച്ചിളക്കിയില്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. കാരണം നന്നായിട്ട് വെന്തതാ. കടുകിട്ട് പൊട്ടിച്ചിട്ടിടാം. കടുകിട്ട് പൊട്ടിച്ച് ഉണക്കമുളകും ഉള്ളിയും കൂടെ ചേർത്ത് വഴറ്റിയിട്ട് ഉരുളക്കിഴങ്ങിടാം. മുളക് പൊടിയൊക്കെ ചേർക്കാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ആൻസ് ഉടനെ കടുകിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ കടുകൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഇതിപ്പം അവന് വേണ്ടി മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അവനിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മാത്രം മതി അവന്. മീനൊന്നും കൊച്ചിന് ഇഷ്ടമല്ല. അങ്ങനെ വറുത്താ ഒരിച്ചിരി എടുത്ത് തിന്നെങ്കിലായേ, അല്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. എന്തൊരു കൊച്ചാണെന്തോ. അത്രയും ഒരു കാര്യമുണ്ടല്ലോ. ഒരു തവി ഉണ്ടായിരുന്നു ഈ സാധനം മറിച്ചിടുന്ന. അത് ഇതിൽ പോയപ്പോ അത് കണ്ടില്ല. ആ ഇതല്ലല്ലോ, ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ട് പോയതാ, പിന്നത് കണ്ടില്ല. ഞാൻ വെക്കുന്നതൊന്നും ഇവിടെ എനിക്ക് കാണാറില്ല. ഒന്നാമത്തെ കാര്യം കഴുകിയിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വെക്കും. ആ കിട്ടി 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 കിട്ടി. നമ്മുടെ മുട്ടയൊന്ന് തിരിച്ചിടണമായിരുന്നു. ഇപ്പൊ തിരിയോന്ന് എനിക്ക് അറിയാൻ പാടില്ല, മുട്ടയ്ക്ക് കട്ടിയില്ലാത്തതുകൊണ്ട്. അപ്പൊ അതേ ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈ ഇവിടെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇച്ചിരി കടുകും ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരിയോടെ ഒരു ഇതായിട്ടിരിക്കും. അപ്പം ഈ മുട്ടയെ തിരിക്കണമെങ്കിൽ അത് ഇച്ചിരി റിസ്ക് പിടിച്ച പണിയാണ്. അപ്പം ഞാനൊന്ന് തിരിക്കട്ടെ. സമയം കണ്ടോ? മീമി ആകെ കഞ്ഞി കുടിക്കണ ഇത് ഊട്ടിയാ. നല്ല മീമി. ഇതിനകത്ത് തലയുണ്ട് കേട്ടോ, വലിയ രണ്ട് തല. എനിക്ക് നെയ്യൊക്കെ ഇഷ്ടം.
ഒരു കിലോ മീൻ മേടിച്ചാൽ ഒരു കാര്യം മുക്കാൽ കിലോ നീയല്ലേ തിന്നുക? ഏ?
ചേട്ടന് മീൻ ഇഷ്ടമല്ലല്ലേ പറഞ്ഞേ. അപ്പൊ ചേട്ടന്റെ ഭാഗം ഞാൻ തിന്നും. അവന് ഇഷ്ടമല്ലെന്നാ പറഞ്ഞേ. അപ്പൊ അവന്റെ ഭാഗം ഞാൻ തിന്നും.
അപ്പം ഞാൻ പോയിട്ട് ഏതെങ്കിലും ഉടുപ്പിട്ടുണ്ട് വരാം കേട്ടോ. ചുരിദാറല്ല, സരി സരി. ടാറ്റാ. അപ്പോഴേ ഞാൻ രാവിലെ ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴത്തേക്കും വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറന്നു പോയിട്ടോ. പിന്നെ എല്ലാം ഇടിപിടിയെന്നായിരുന്നു. പിന്നെ കോളേജിലൊക്കെ പോയിട്ട് തിരിച്ചൊക്കെ വന്നു. നല്ല മഴയായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുന്നു. അപ്പോൾ അമ്മച്ചി ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ചേട്ടൻ്റെ ഫ്രണ്ട് ഇപ്പോൾ പോവുകയൊക്കെ ചെയ്തു. തിരിച്ച് കുവൈറ്റിലേക്ക് തന്നെ പോയി, കുവൈറ്റിന് പോയി. അപ്പം നമ്മൾ അപ്പോൾ വേറെ ചേട്ടനാണ് അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിലൊക്കെ നോക്കുന്നത്. അപ്പം അതെല്ലാം നോക്കി അപ്പം എന്നോടൊന്ന് അവിടെ ഇറങ്ങാൻ പറഞ്ഞു. ഞാനും കൂടെ കൂടി പോയാണ് ഡിസ്ചാർജൊക്കെ ചെയ്ത് വീട്ടിലേക്കൊക്കെ കൊണ്ടാക്കിയതൊക്കെ. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി ഞാൻ വീട്ടിലേക്ക് നനഞ്ഞങ്ങ് പോകണ്ടല്ലോ എന്ന് കരുതി ചേട്ടൻ അവിടെ മുതൽക്കുടത്ത് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ വണ്ടിയായിട്ട് വന്നു. അപ്പം നമ്മളിപ്പോൾ അവരെ വീട്ടിൽ പോയിട്ട് തിരിച്ചിനിപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് വരുവാണ്. അപ്പോൾ ചേട്ടൻ കട പൂട്ടി ഇറങ്ങുകയാണ്. എവിടെ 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 കട? ആ, അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, ഇനി ബാക്ക് ക്യാമറയൊക്കെ വിടണം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കൊക്കെ പോകും. അവിടെ ആൻസൂട്ടനുണ്ടാകും. അപ്പം നമുക്ക് ആ വീട്ടിലൊക്കെ ചെന്നിട്ട് കാണാം കേട്ടോ. ടാറ്റ. ഞാനിപ്പോൾ ദാ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി നമ്മുടെ ബാസ്ക്യൂവിൻ്റെ അടുത്ത് വരെ ഒന്ന് വന്നതാണേ. ബാസ്ക്യൂ ആണെങ്കിൽ ഇവിടെ വാലാട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞുമാക്കോ, കുഞ്ഞുമാക്കൂ എന്നല്ലേ പേര്? തിന്നാടാ, തിന്ന, വാരി തന്നോടാ, വാരി തന്നോടാ.
ഞങ്ങള് 3:30 ആയപ്പോ വിട്ടു വന്നേ കേട്ടോ.
എന്നാ
3:30 ആയപ്പോ വിട്ടെന്ന്.
ആ
നീ സ്കൂൾ നേരത്തെ വിട്ടു. ഞാൻ 3:45 ആയപ്പോ വീട്ടിൽ എത്തി.
നിലത്ത് പോയതൊക്കെ അവനെടുത്ത് തന്നെ
ദേ 45 അല്ലാത്ത 52 ആയപ്പോ വീട്ടിൽ എത്തി.
ആണോ? നാളെ ഇപ്പൊ ആൻസിന് ക്ലാസ് ഇല്ലല്ലോ, സെന്റ് തോമസ് ഡേ ആയിട്ട് ഇല്ലല്ലോ, ആൻസിനില്ലല്ലോ.
ഇല്ല, എന്നൊരു മത്സരമുണ്ട് വെള്ളിയാഴ്ച.
ആ
കബോർഡും കൊണ്ട് എന്ത് വേണേലും ഉണ്ടാക്കിക്കൊണ്ട് വരണം. സോഷ്യൽ സയൻസിനും ബേസിക് സയൻസിനും കബോർഡും കൊണ്ട് ഉണ്ടാക്കണം.
ആ ആ 4-ാം തീയതി,
4-ാം തീയതി. ആ
നാളെ 3-ാം തീയതി അല്ലേ?
അല്ലേ, നാളെ 4-ാം തീയതി.
അതൊക്കെ ഉണ്ടാക്കാം കേട്ടോ, യൂട്യൂബിലൊക്കെ നോക്കാം. നീ ഉണ്ടാക്കിക്കൊണ്ട് പോക്കോന്നുണ്ട് കേട്ടാ.
You
എടാ വലിക്കല്ലേടാ, അതിന് വെയിറ്റ് വരാതിരിക്കാനല്ലേ അങ്ങനെ കയറ്റി വെച്ചേക്കണതാ. നീ എന്നാ പണി കാണിച്ച് കയറ്റി വെച്ച, ചുരുട്ടി കയറ്റി വെച്ചേടാ.
അപ്പം ഇതൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ഷെയർ ഒക്കെ ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu'Zz DreamZz. Bye.
Bye.